കലാമണ്ഡലത്തിലെ അഴിമതിക്കെതിരെ മുൻ രജിസ്ട്രാർ എൻ ആർ ഗ്രാമപ്രകാശ് തുറന്നടിക്കുകയാണ്. ഓഡിറ്റ് തടസ്സം കുത്തിപ്പൊക്കി തുടരെ തുടരെ നോട്ടീസ് അയച്ച് മാനസിക പീഡനത്തിന് വിധേയനാക്കുകയാണെന്നും അവരുടെ അഴിമതിക്കും ദുർനയങ്ങൾക്കുമെതിരെ പ്രസംഗിച്ചതിനുള്ള പ്രതികാരമാണിതെന്നും അദ്ദേഹം ആരോപിച്ചു. നോട്ടീസ് പിൻവലിച്ചില്ലെങ്കിൽ ഒക്ടോബർ പതിനാറിന് വള്ളത്തോൾ ജന്മദിനത്തിന് ഉപവാസമിരിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു.
കലാമണ്ഡലത്തിൽ നടന്ന ഡി ജെ പാർട്ടി ആയാലും അവിടെ വള്ളത്തോളിനെ താഴ്ത്തിക്കെട്ടാൻ ശ്രമം നടന്നതായാലും അങ്ങനെ പല കാര്യങ്ങളും, അത് ധനദുർവിനിയോഗങ്ങൾ നിരവധി അവിടെ നടന്നപ്പോഴൊക്കെ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. അത് കമ്മിറ്റിയിലിരുന്ന സമയത്തും പ്രതികരിച്ചിട്ടുണ്ട്, പുറത്തു വന്നതിന് ശേഷം പ്രതികരിച്ചിട്ടുണ്ട്. ആ പ്രതികരിച്ചതിലുള്ള വൈരാഗ്യ ബുദ്ധി, ഇപ്പം രജിസ്ട്രാറുടെ എടുക്കുന്ന ശമ്പളം കൂടുതൽ എടുക്കുന്നതിനെ കുറിച്ച് ഞാൻ സർക്കാരിന് കത്തയച്ചിട്ടുണ്ട്. എങ്ങനെയാണ് കലാമണ്ഡലം പോലെ ശമ്പളം കൊടുക്കാൻ പണമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ജീവനക്കാരെ പിരിച്ചുവിട്ടിരിക്കുക? സർക്കാർ ഒരു മാസം എടുക്കുന്ന ശമ്പളം ഉണ്ടെങ്കിൽ നാല് അധ്യാപകരെ അവിടെ വയ്ക്കാം. നിങ്ങളത് കലാമണ്ഡലത്തിൽ നിന്ന് പോയി നോക്ക്. കുട്ടികളെ പഠിപ്പിക്കാൻ ടീച്ചേഴ്സ് ഇല്ലാതെ കുട്ടികളെ കൂട്ടമായി നിർത്തിയിട്ട് ക്ലാസ് എടുക്കുന്നത്. നാല് ടീച്ചേഴ്സിന് കൊടുക്കാവുന്ന പൈസയാണ് ഈ രജിസ്ട്രാർ ഒരു മാസം എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ? അങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണ് എനിക്ക് കത്തയച്ച് എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയ വൈരുദ്ധ്യം.